നെല്ലൂർ റെയിൽവേ അണ്ടർപാസിന് ഫൈനൽ എസ്റ്റിമേറ്റ് ലഭിച്ചിട്ടുണ്ട്. വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു വഴിയായി മാറിയിരിക്കുകയാണ് ഈ പ്രദേശം. കാരണം അതിൽ നിന്നൊരു മുക്തി നേടുന്നതിന് വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ള എസ്റ്റിമേറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു എസ്റ്റിമേറ്റാണ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശമനമുണ്ടാകുന്ന അങ്ങാടിപ്പുറത്തെ നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാതയായ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ അങ്ങാടിപ്പുറം പട്ടിക്കാട് റെയിൽവേ ലൈനിന് താഴെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാറിയുള്ള ഏഴുകണ്ണിപ്പാലത്തിന്റെ ഭാഗത്തായി അണ്ടർപാസ് നിർമ്മാണത്തിനായുള്ള 3.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് റെയിൽവേ അംഗീകരിച്ചത്. ഡെപ്പോസിറ്റ് വർക്കായി നടത്തുവാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രവൃത്തിക്ക് സെന്റേജ് ചാർജ് 3 ലക്ഷത്തിലേറെ രൂപ കഴിച്ചുള്ള 3.5 കോടി രൂപയ്ക്ക് വേണ്ടിയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പാലക്കാട് ദക്ഷിണ റെയിൽവേ ഡിവിഷണൽ എഞ്ചിനീയർ കത്ത് നൽകിയിട്ടുള്ളത്.
അങ്ങാടിപ്പുറം ചാത്തനല്ലൂർ അണ്ടർപാസിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ആ അനുമതി എസ്റ്റിമേറ്റ് തുക 3.5 കോടി രൂപയാണ്. ഇവിടുത്തെ ഈ പ്രദേശത്തുകാരനും ഇവിടുത്തെ മെമ്പറുമായ ഷിഹാബിന്റെ അഹോരാത്രമായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് പെട്ടെന്ന് രീതിയിൽ എസ്റ്റിമേറ്റ് ലഭിച്ചിട്ടുള്ളത്. ഈ എസ്റ്റിമേറ്റിന്റെ തുക ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷവും എംഎൽഎ 1 കോടിയും ഇപ്പോൾ നീക്കിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം നീക്കി വെച്ചിട്ടുണ്ട്. വരുന്ന ആളുകളിൽ എംഎൽഎയുടെ ഒക്കെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ബാക്കി വരുന്ന തുക സർക്കാരിനോടും കേന്ദ്ര സംസ്ഥാന സർക്കാരിനോടും അതുപോലെ തന്നെ നമ്മുടെ എംപിമാരോടും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പദ്ധതി എത്രയും വേഗം യാഥാർത്ഥ്യത്തിലാക്കാനുള്ള പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി.
സംഖ്യയിൽ 50 ലക്ഷം രൂപ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വകയിരുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ ലൊക്കേഷൻ മാപ്പും റഫ് എസ്റ്റിമേറ്റും തയ്യാറാക്കിയിട്ട് ഏറെ മാസങ്ങളായി. എന്നാൽ ഫൈനൽ എസ്റ്റിമേറ്റ് ലഭിക്കാത്തത് പ്രതിസന്ധിയായിരുന്നു. പദ്ധതിക്കായി 1 കോടി രൂപ മഞ്ഞളാംകുഴി അലി എംഎൽഎ ഇതിനോടകം വകയിരുത്തിയിട്ടുണ്ട്. മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി, എംപി ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവർ ചാത്തനല്ലൂർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെയും എട്ടാം വാർഡ് മെമ്പർ പി ഷിഹാബിന്റെയും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് സ്ഥലത്ത് വന്ന് പരിശോധന നടത്തുകയും റെയിൽവേ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഈ അണ്ടർപാസിന്റെ പ്രവൃത്തികൾ പൂർത്തിയായാൽ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ നിന്ന് ചീരട്ടമണ്ണയിലൂടെ അങ്ങാടിപ്പുറത്ത് കുറഞ്ഞ സമയം കൊണ്ട് എത്തിച്ചേരാവുന്നതാണ്. മാത്രവുമല്ല, അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിലെ നിരന്തരമായുള്ള ഗതാഗത കുരുക്കിന് ഇത് ഒരു പരിധിവരെ പരിഹാരവുമുണ്ടാക്കുന്നതാണ്. ഒക്ടോബറിൽ നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് പരിസരവാസികൾ. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone: 9746722922, 9746622922.